അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോ സന്തോഷ നിമിഷങ്ങളും നമുക്ക് ഒരുപാട് ഓർമ്മകളും ഒരുപാട് ചിന്തകളും മനസ്സിലേക്ക് എത്തിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ അയവിറക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ സൊല്യൂഷൻ വൈജ്ഞാനിക പ്രദർശനം നടക്കുന്ന ഒരു രാത്രിയിൽ കുവൈത്തിലുള്ള സഹപ്രവർത്തകർ വിളിച്ച് ഒരു ആലപ്പുഴ സ്വദേശിയായ നമ്മുടെ ഒരു സഹോദരിയുടെ മരണവും അവരുടെ മകൻ്റെ തിരിച്ചുവരവും സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. അവന് പെട്ടെന്നുള്ള വാർത്തയിൽ വളരെ ഷോക്കഡാണ്. എയർപോർട്ടിൽ നിന്ന് അവനെ സ്വീകരിക്കാൻ സംവിധാനം ചെയ്യണം. ഇവരറിഞ്ഞപ്പോൾ എനിക്കെൻ്റെ ജ്യേഷ്ഠ സുഹൃത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന അദ്ദേഹത്തെ വ്യക്തിപരമായി വിളിച്ചു. അദ്ദേഹം പൊട്ടിക്കരയായിരുന്നു. അപ്രതീക്ഷിതമായൊരു സമയത്ത് സ്വന്തം ഭാര്യ വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനൊക്കെ നമ്മളെപ്പോലെ ഇന്ന് പെരുന്നാളാണ്. പക്ഷേ ആ പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ ഏറ്റ വ്യത്യാസങ്ങളുണ്ടാകും. നമസ്കാരം കഴിഞ്ഞെത്തുമ്പോൾ ഭക്ഷണം വിളമ്പി മുന്നിലേക്ക് വെക്കുന്ന ഭാര്യയെ കാണാതെ കണ്ട് കണ്ണു നിറയുന്ന നേരായിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. രോഗശയ്യയിൽ കിടക്കുന്നവരും വേദനകൾ അനുഭവിക്കുന്നവരും കടത്തിൽ കുടുങ്ങിയവരും നാട് വിടേണ്ടി വന്നവരും വ്യക്തിജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ച് അപമാനിതരായി മാറി ജീവിക്കുന്നവരും ഒക്കെ ഉണ്ടാകും. എല്ലാവർക്കും പെരുന്നാളാകണം. അത് അവർക്ക് പെരുന്നാളാകാൻ പറ്റിയ നമ്മളുടെ വിളി, നമ്മുടെ അന്വേഷണം, നമ്മുടെ സംഭാഷണം, നമ്മുടെ ഇടപെടൽ ഒക്കെ കൊണ്ടാണ്. പലപ്പോഴും വലിയൊരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലേക്ക് നമ്മളായി പ്ലാൻ ചെയ്ത ഒരു സ്റ്റിക്കർ അങ്ങോട്ട് അയക്കുന്നതോടുകൂടെ ഇന്നത്തെ എല്ലാ ബന്ധവും അവസാനിച്ചു. പതിനായിരക്കണക്കിന് സ്റ്റിക്കറുകൾ വരും. ഏത് സ്റ്റിക്കറിനോടാണ് പ്രതികരിക്കുക? ഒരു ക്ലീശയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്യണം. പോയി കാണേണ്ടത് ആരെയാണ്? പോയി കാണുന്നതിൽ തന്നെ കൂടുതൽ സമയം ചിലവാക്കേണ്ടത് എവിടെയാണ്? പോയി കാണേണ്ട റൂട്ട് ഏതാണ്? ആ പോയി കാണുന്ന കാര്യത്തിനിടയിൽ വിളിച്ചുകൊണ്ടേയിരിക്കണം പലരെയും. വിളിക്കേണ്ടത് ആരെയാണ്? വാട്സപ്പിൽ വോയിസ് ഇടേണ്ടത് ആർക്കാണ്? കുറച്ചാൾക്ക് സ്റ്റിക്കർ അയക്കാനേ കഴിയുള്ളൂ, ശരി, അതാർക്കാണ്? എല്ലാവർക്കും ഒറ്റ തളപ്പ് എന്നുള്ളൊരു ഒരു സ്വഭാവമല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. ചില നിർദ്ദേശങ്ങൾ ഞാൻ പറയാം. നമ്മളുമായിട്ട് വ്യക്തിപരമായി അകല അകലത്തിൽ നിൽക്കുന്ന, പ്രശ്നത്തിൽ നിൽക്കുന്ന ബന്ധങ്ങൾ, കുടുംബങ്ങളൊക്കെ ഒരൊറ്റ സന്ദർശനം കൊണ്ട് ചിലപ്പോൾ ഒക്കെ അങ്ങോട്ട് തീരും. അപ്പോൾ അവിടെ കുറച്ച് സമയം ചിലവാക്കണം. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കണം. നോർമലി എല്ലായിടത്തും നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഭക്ഷണത്തിനൊരു പൊതുരൂപം കാണണം. ഞാൻ നേരത്തെയും എൻ്റെ ഒരു വിഷയം പ്രസൻറ്റ് ചെയ്ത സമയത്ത് ഈ കാര്യം പറഞ്ഞിരുന്നു. എല്ലായിടത്തും നിന്നും കുറച്ച് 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 കഴിക്കുക. ഒരു ഗ്ലാസ് പായസം തന്നാൽ അതൊരു കാൽ ഗ്ലാസ് ആക്കിയിട്ട് കുടിക്കുക. എന്നാൽ അപ്പുറത്ത് ചെല്ലുമ്പോൾ അടുത്ത കാൽ ഗ്ലാസ് കുടിക്കാം, അല്ലേ? അപ്പോൾ പിന്നെ നമ്മളെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡയബറ്റിക് പേഷ്യൻസും ബാക്കിയൊക്കെ ഉണ്ടാകും. അവരൊക്കെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ഭയങ്കരമായി ഭക്ഷണത്തിന് പ്രഷർ ചെയ്യല്ല. ഉള്ള സമയം അടുക്കളയിൽ പോയി കുടിക്കും കുടിക്കൂല, അത് വേണം വേണ്ട, എന്നാ അത് കുടിക്ക് ഇത് കുടിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ബഹളമല്ല വേണ്ടത്. സ്വസ്ഥമായി രണ്ട് മിനിറ്റ് സംസാരിച്ച് അവരെ യാത്രയാക്കി അസ്തൗദി അള്ളാഹ് ദീനക് അമാനത്തക് ഖാത്തിമ അമലിക്, അല്ലേ? അതാണ് യാത്ര പിന്നെ അയക്കണ ആൾ പറയേണ്ടത്. അസ്തൗദി അള്ളാഹ് അദായ, അതാണ് യാത്ര സ്വീകരിക്കുന്ന ആൾ പറയേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ഒരു ഒരു നല്ല ദിവസമാക്കി ഇന്നത്തെ ദിവസം മാറ്റുക. നമ്മളെത്ര എത്ര അനുഗ്രഹീതരാണ് വിശ്വാസികൾ. എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വെളിച്ചമായി പ്രകാശമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിപ്പിച്ച എത്രയോ കാര്യങ്ങൾ, അതൊക്കെ ജീവിതമാക്കുക. പീസ് റേഡിയോക്കൊപ്പം നിങ്ങളുടെ ഇത് കാര്യങ്ങളുണ്ടാകുക. പീസ് റേഡിയോയെ സഹായിക്കേണ്ട എല്ലാ അർത്ഥത്തിലും സഹായിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.